ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്പെഷ്യൽ വീഡിയോ ഒന്നുമല്ല, ആസ് യൂഷ്വൽ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇന്ന് അനിയത്തിയുടെ അവിടെ ചോറും പരിപ്പും പപ്പടവും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ നേരെ അങ്ങോട്ടേക്ക് വിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പം അമ്മ അനിയത്തിയും ചെറിയ പരിപാടികളിലൊക്കെ ആയിരുന്നു കേട്ടോ. ഒരാൾ ചിക്കൻ കഴുകുന്നു, ഒരാൾ പാത്രം കഴുകുന്നു, അങ്ങനെ. എന്നിട്ട് അമ്മ ദാ സവാളയൊക്കെ ഞാൻ ഞാനാണെന്ന് തോന്നുന്നു കേട്ടോ അരിഞ്ഞു കൊടുത്തത്. ഇത് കുറേ മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇപ്പോഴാണ് എനിക്ക് പോസ്റ്റ് ആൻഡ് സമയം കിട്ടിയത്. അങ്ങനെ അപ്പം സവാളയൊക്കെ അരിഞ്ഞത് വഴറ്റാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചിക്കൻ കറി വയ്ക്കുമ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ചെറുതിലെ എൻ്റെ സ്കൂൾ സമയത്ത് നമ്മൾ കുടുംബ വീട്ടിലായിരുന്നു അച്ഛൻ്റെ. അപ്പോൾ അവിടെ ആ ഒരു സമയത്ത് നമുക്ക് അന്ന് ഈ ചിക്കനൊന്നും ഇത്രത്തോളം ഒന്നും വീട്ടിൽ വാങ്ങുന്ന ഒരു ടൈമല്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് ചിക്കൻ മേടിച്ച് കറി വെക്കുന്നത്. ഇന്നത്തെ പോലെ അത്ര ഹോട്ടലൊന്നുമില്ല. ഇന്നിപ്പം നമുക്ക് സർവ്വസാധാരണമാണ്. ഫോണെടുത്തൊന്ന് കുത്തിയാൽ മതി, നമ്മുടെ സാധനം നമുക്ക് ഇഷ്ടമുള്ള സാധനം കഴിക്കണമെന്ന് തോന്നിയാൽ വീട്ടിലെത്തും. ചിക്കൻ്റെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ. അന്നൊന്നും ഇത്രത്തോളമൊന്നും ഇല്ല. നമുക്കൊക്കെ ആകെ അറിയാമെന്നുള്ള രണ്ട് സാധനം അന്ന് ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും മാത്രമാണ്. ചില്ലി ചിക്കനൊക്കെ പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഞാനൊക്കെ ഒരു ടെൻത്ത് ലെവൻത്തൊക്കെ ആയ ഒരു സമയത്താണ് ചില്ലി ചിക്കൻ അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയൊക്കെ കൂടുതൽ അറിയുന്നത്. നമുക്കെപ്പോഴും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷേ അതിനും ഒരു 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 ടേസ്റ്റാണ്. ഞാനൊക്കെ ഒരു സമയത്ത് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും എന്നൊക്കെ പറഞ്ഞാൽ ചാവും, അങ്ങനെയായിരുന്നു ഇഷ്ടം. പക്ഷേ ഇപ്പം അതൊക്കെ എന്താ പറയുക, കഴിച്ച് കഴിച്ചായിരിക്കാം അതൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ എനിക്ക് ഈ ചിക്കൻ കറിയൊക്കെ വെക്കുന്ന സമയത്ത് എനിക്ക് ആ ഒരു കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. അന്നൊരു ലെഗ് പീസിനൊക്കെ വേണ്ടി അടി കൂടുന്ന സമയമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ വേണ്ട അത്. എന്നാലും നമ്മൾ വീട്ടിൽ ചിക്കൻ വാങ്ങിച്ച് കറി വെച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ് നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും. അപ്പം എനിക്ക് അതും പോരാതെ ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറും നമ്മുടെ പരിപ്പും പപ്പടവും ചിക്കൻ്റെ ഗ്രേവിയും ചിക്കൻ്റെ ഫ്രൈയും ഒക്കെ കൂടെ വെച്ച് കഴിക്കുന്ന ഒരു കോമ്പിനേഷൻ എൻ്റെ ഇവിടെ ഇപ്പം മക്കൾക്കായിരുന്നാലും എനിക്കായിരുന്നാലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ ലെഗ് പീസ്, ആ ലെഗ് ഇങ്ങനെ കിടക്കുന്ന കിടപ്പ് കണ്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ കറികളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കും അമ്മയ്ക്കും രണ്ട് മണിക്ക് ഹോസ്പിറ്റലിൽ പോകണം അമ്മയെ കാണിക്കാനായിട്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ വേണം കേട്ടോ. അങ്ങനെ പാത്രത്തിൽ നല്ല ചൂടാവി പറക്കുന്ന ചോറ്, പരിപ്പ് കുറുകുറാന്നിരിക്കുന്ന പരിപ്പ്, പപ്പടം, ചിക്കൻ കറി, ഇത് ചിക്കൻ ഫ്രൈയും മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് അവർ ഫുള്ള് അത് കഴിച്ചോളും എന്ന് ഉറപ്പാണ് ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടെങ്കിൽ. ആർക്കെങ്കിലും ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുണ്ടെങ്കിൽ പറയണം കേട്ടോ. പരിപ്പും പപ്പടവും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും വെച്ച് കഴിക്കാൻ അസാധ്യ ടേസ്റ്റാണ്. ആ ഗ്രേവിയൊക്കെ കൂടെ ഇങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കാനുള്ള സാവകാശമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അടുക്കളയിൽ തറയിലിരുന്ന് തന്നെ അങ്ങ് കഴിച്ചു. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വലുതായിട്ട് ആസ്വദിച്ച് കഴിക്കാനൊന്നും പറ്റിയില്ല. കുഴപ്പമില്ല, വീ പോയിട്ട് വന്ന് കഴിക്കാമെന്നുള്ള ഒരു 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 ആശ്വാസത്തിൽ ഞാൻ പിന്നെ പെട്ടെന്ന് കഴിച്ചിട്ട് ഞാനും അമ്മയും കൂടെ ഹോസ്പിറ്റലിലോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിൽ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇങ്ങനെ ചിക്കൻ കറി വെക്കണ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ അതിനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോയെന്നേ ഉള്ളേ. അപ്പം എനിക്കങ്ങനെ ഒരുപാട് കണ്ടൻറ്റ് മേക്ക് ചെയ്തൊരു വീഡിയോ ചെയ്യാൻ ഒന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.